കൊച്ചിയിൽ ലഹരിക്കടിമയായ പന്ത്രണ്ട് വയസ്സുകാരൻ പത്തു വയസ്സുകാരിയായ സഹോദരിക്ക് എം ഡി എം എ നൽകി. വീട്ടുകാർ ഉറങ്ങിക്കഴിയുമ്പോഴാണ് പ്രായപൂർത്തിയാകാത്ത കുട്ടി വീട്ടിൽ നിന്ന് ലഹരി ഉപയോഗത്തിനായി പോയിരുന്നത്. ലഹരി ഉപയോഗത്തിനായി വീട്ടിൽ നിന്നും കുട്ടി മൂന്ന് ലക്ഷം രൂപ മോഷ്ടിച്ചു എന്നാണ് വിവരം. വിവരം ചോദ്യം ചെയ്തതിന് കുട്ടി വീട്ടുകാരെ ആക്രമിച്ചു. കുട്ടിയെ ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞിട്ടും എളമക്കര പോലീസ് സി ഡബ്ല്യു സിക്ക് റിപ്പോർട്ട് നൽകിയില്ല. തുടർച്ചയായ ലഹരി ഉപയോഗം ആൺകുട്ടിയുടെ മാനസികാവസ്ഥയിൽ മാറ്റമുണ്ടാക്കി. വീട്ടുകാരെ പോലും ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് കുട്ടി എത്തിച്ചേർന്നു. രാത്രി വീട്ടിൽ നിന്നും സൈക്കിൾ എടുത്തുകൊണ്ടാണ് കുട്ടി ലഹരി ഉപയോഗിക്കാനായി പോയിരുന്നത്. ഒരു ദിവസം കുട്ടിയെ കാണാതായതോടെ രാത്രിയിൽ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് നെടുമ്പാശ്ശേരി സമീപത്തു നിന്നും കുട്ടിയെ കണ്ടെത്തുന്നത്. കുട്ടിയിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി ഉപയോഗം കണ്ടെത്തിയത്. പിന്നാലെ കുട്ടിയെ ലഹരി വിമോചന കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. മാതാപിതാക്കളെ കുട്ടി ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. താൻ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണെന്നും എന്തെങ്കിലും പറഞ്ഞാൽ മാതാപിതാക്കൾ ഉൾപ്പെടെ ജയിലിൽ പോകുമെന്നായിരുന്നു പന്ത്രണ്ട് വയസ്സുകാരന്റെ ഭീഷണി. ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിച്ച ശേഷമാണ് പത്തു വയസ്സുകാരിയായ സഹോദരിക്ക് ലഹരി നൽകിയതായി പന്ത്രണ്ട് വയസ്സുകാരൻ വെളിപ്പെടുത്തുന്നത്. തുടർന്ന് സഹോദരിയെയും ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. നിലവിൽ കുട്ടി ആക്രമണാസക്തനായാണ് പെരുമാറുന്നത്. ലഹരിയുടെ ഉപയോഗം കുട്ടിയുടെ മാനസിക നില തകരാറിലാക്കിയിരിക്കുന്നു എന്നാണ് വിവരം.